Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തന്റെ വിജയത്തോട് ഇതുവരെ സമരസപ്പെട്ടിട്ടില്ലെന്ന് കണ്ണൂർ എംപി കെ സുധാകരൻ. ഇങ്ങനെയൊക്കെ ആളുകൾ പ്രവർത്തിക്കുമോ എന്ന കാര്യത്തിൽ അത്ഭുതമാണെന്നും സുധാകരൻ പറഞ്ഞു. സുധാകരന്റെ വിജയത്തിൽ തനിക്ക് അസൂയയാണെന്ന് പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠനും പ്രതികരിച്ചു. വിജയിപ്പിച്ച വോട്ടർമാർക്ക് നന്ദി പറഞ്ഞു സുധാകരൻ മട്ടന്നൂരിലെത്തിയപ്പോഴായിരുന്നു പ്രതികരണം. കണ്ണൂർ എം പിയായി തെരഞ്ഞെടുത്ത വോട്ടർമാരെ നേരിൽ കാണാൻ ചൊവ്വാഴ്ച രാവിലെ മുതലാണ് കെ സുധാകരൻ മട്ടന്നൂർ മണ്ഡലത്തിൽ പര്യടനം ആരംഭിച്ചത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം വഴിയരികിൽ കാത്തുനിന്ന കുരുന്നുകളായ പാർവതിയെയും പ്രാർത്ഥനയെയും കണ്ട് വണ്ടി നിർത്തി.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽക്കാരനായ, നമ്മുടെ എല്ലാം ഹൃദയത്തിൽ കുടിയിരുത്തിയിരിക്കുന്ന പ്രിയങ്കരനായ രാഹുൽജിയുടെ കരങ്ങൾ കാവൽക്കാരനാകുന്നതിന് വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത നിങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ കെ സുധാകരൻ എം പി ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
കുരുന്നുകൾ കരുതി വെച്ച മധുരം സുധാകരൻ വാങ്ങി. ഇത്രയേറെ മുസ്ലിം സമുദായത്തിന്റെ ഇൻവോൾവ്മെന്റ് ലഭിച്ച തെരഞ്ഞെടുപ്പ് തന്റെ ജീവിതത്തിൽ ഇത് ആദ്യമാണെന്ന് കെ സുധാകരൻ പറഞ്ഞു.
ഞാൻ വൈകുന്നേരം ഈ ഏ, നമ്മുടെ പോളിംഗ് ബൂത്ത് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ അവിടെ നിന്നൊക്കെ ഫോൺ വന്നു, ഒരു സ്കൂളിൽ നിന്ന് അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന്. ഞാൻ ഓടിച്ചെന്ന് ആ പ്രശ്നമുള്ള സ്ഥലത്ത് കയറി ചെല്ലുമ്പോ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് ചില്ലാനം മുസ്ലിം സ്ത്രീകൾ, പ്രായമുള്ളവരും ചെറുപ്പക്കാരും അവിടെ പോലീസുമായും സി പി എംകാരുമായും ഫൈറ്റാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അങ്ങനത്തെ ഒരു അനുഭവം. ഇത്രയേറെ മുസ്ലിം സമുദായത്തിന്റെ ഇൻവോൾവ്മെന്റ് കിട്ടിയ ഒരു ഇലക്ഷൻ എന്റെ ജീവിതത്തിൽ ആദ്യത്തേതാണ്. ഇത്രയും ആത്മാർത്ഥമായി മരിച്ചു വീണ ഒരു അണികളുടെ സ്നേഹവാദനങ്ങൾ അനുഭവിക്കാൻ അനു- അവസരം കിട്ടിയതും എനിക്കിത് ആദ്യമാണ്. അതുകൊണ്ട് മറക്കാൻ സാധിക്കാത്ത ഒരു തിരഞ്ഞെടുപ്പായതുകൊണ്ടാണ് ഈ നന്ദി പറയാൻ ഞാൻ പുറപ്പെട്ടത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് സ്നേഹത്തോടെ പറയുന്നു, നിങ്ങളെ മറക്കില്ല. നിങ്ങളുടെ പ്രവർത്തനത്തെ ഞാൻ വിലയേറി എന്റെ മനസ്സിന്റെ അകത്ത് കാത്തു സൂക്ഷിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നന്ദി.
എന്നാൽ കണ്ണൂർ ചെങ്കോട്ട എന്നത് പഴംപുരാണമാണെന്നും ഇത് ത്രിവർണ്ണ കോട്ടയാക്കി മാറ്റിയെന്നും വി കെ ശ്രീകണ്ഠൻ പ്രതികരിച്ചു. രാജീവൻ എളയാവൂർ, അൻസാരി തില്ലങ്കേരി, സുരേഷ് മാവില, റിജിൽ മാക്കുറ്റി, കാഞ്ഞിരോളി രാഘവൻ, ഇ പി ഷംസുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Mattannur.